ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് ധനുമാസ thiruvathira സ്ത്രീകൾക്ക് ജീവിതത്തിലെ ദോഷങ്ങൾ നീക്കാനുള്ള അവസരമാണ്. അറിഞ്ഞ് അനുഷ്ഠിച്ചാൽ ഫലം ഉറപ്പാണ്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും വളരെ വിശേഷപ്പെട്ട ഒരു ദിവസം കൂടിയാണ് ധനുമാസത്തിലെ thiruvathira. സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഈ ദിവസം ഭഗവാന്റെ ജന്മദിനമായും ശിവപാർവതി സംഗമ ദിനമായിട്ടുമൊക്കെയാണ് ആചരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ദിവസം ഭർത്താവിൻ്റെ ആയുർ ആരോഗ്യത്തിനും കുടുംബ അഭിവൃദ്ധിക്കും ഐക്യത്തിനും വേണ്ടി ഏറ്റവും നല്ലൊരു വ്രതമായിട്ട് വേണം ഈ ദിവസം കരുതുവാനായിട്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വ്രതം കൂടിയാണ് thiruvathira വ്രതമെന്ന് പറയുന്നത്. വിവാഹം കഴിക്കാത്ത സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനെ ലഭിക്കുവാനും നല്ല കുടുംബജീവിതം ഉണ്ടാകാനും വേണ്ടിയാണ് ഈ വ്രതം എടുക്കുന്നത്. വ്രതം എടുത്ത് അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് കൂവളമാലയും പാർവതീ ദേവി സങ്കല്പത്തിൽ വെളുത്ത പുഷ്പം കൊണ്ടുള്ള മാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുന്നതും നെയ്വിളക്ക് നടത്തി വഴിപാട് നടത്തുന്നതുമൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് തന്നെ ഏവരും, അതായത് സ്ത്രീകളേവരും ഈ ദിവസം നമ്മുടെ കുടുംബ ഐശ്വര്യത്തിനും ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിനും അതുപോലെ തന്നെ ഐക്യത്തിനും വിവാഹം കഴിക്കാത്തവർക്ക് മംഗല്യഭാഗ്യത്തിനുമൊക്കെ ധനുമാസ thiruvathira വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഈ ദിവസം വളരെ നിഷ്ഠയോടെയും ശ്രദ്ധയോടെയും ഭക്തിയോടും കൂടി ശിവപാർവതി ക്ഷേത്ര ദർശനവും ശിവപാർവതി സ്തുതികളുമൊക്കെ ജപിച്ച് ആ ദിവസം തുടങ്ങുന്നത് വളരെയധികം ഐക്യമാണ്. പോകുമ്പോൾ നമ്മൾ തലയിൽ ദശപുഷ്പം ചാർത്തി പോകുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ദശ ദശപുഷ്പത്തിനും തിരുവാതിരയ്ക്കും വളരെയധികം ഐക്യം ഒരു ഒരു സാമ്യമുണ്ട്. ആ ദിവസം ഒഴിവാക്കാൻ പറ്റത്തില്ലാത്തൊരു കാര്യം കൂടിയാണ് ദശപുഷ്പം ചൂടുക എന്ന് പറയുന്നത്. സ്ത്രീകൾ അത് രാവിലെ കുളിച്ച് ദശപുഷ്പം ചൂടി അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം അവരുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുവാനായിട്ട് ഏറ്റവും ഉത്തമമായ ഒരു മാർഗം കൂടിയാണ്. അതുപോലെ തന്നെ thiruvathira പുഴുക്ക്, ആ വ്രതം വീടുവാനായിട്ട് ക്ഷേത്രങ്ങളിലൊക്കെ മിക്ക ക്ഷേത്രങ്ങളിൽ ശിവ പാർവതി ക്ഷേത്രങ്ങളിൽ thiruvathira പുഴുക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ആ പുഴുക്ക് കഴിച്ച് നമ്മുടെ വ്രതം നമുക്ക് വീട്ടാവുന്നതാണ്.
ശിവപാർവതിമാരുടെ ഏറ്റവും അനുഗ്രഹത്തിന് ഒരു ഏറ്റവും നല്ലത് എന്ന് തന്നെ പറയാം ധനുമാസത്തിൽ thiruvathira വ്രതം. വിവാഹം കഴിഞ്ഞവർക്ക് നല്ല ദാമ്പത്യ ജീവിതത്തിനും ദാമ്പത്യ ക്ലേശങ്ങൾ തീർക്കുന്നതിനും മക്കളുടെ നന്മയ്ക്കും കുടുംബത്തിൻ്റെ പുരോഗതിക്കും ആയുർ ആരോഗ്യ സൗഖ്യത്തിനും വേണ്ടി thiruvathira വ്രതം അനുഷ്ഠിക്കാം.
കളത്രത്തിന്റെ സ്വഭാവശുദ്ധിയും ഐശ്വര്യത്തിനും ഇത് ഗുണകരമാണ്. അതായത് വിവാഹം നടന്നിട്ട് ഇല്ലാത്തവർക്ക് ഉത്തമ വിവാഹബന്ധം ലഭിക്കുന്നതിനും പ്രണയബന്ധമുള്ളവർക്കത് ദൃഢമാകുന്നതിനും thiruvathira വ്രതം ഏറ്റവും നല്ലതാണ്. ഇത്തവണ നമുക്ക് ക്ഷേത്രങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന് തുടങ്ങിയ thiruvathira മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്നിന് സമാപിക്കും. ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലാണ് ഏറ്റവും പ്രധാന ഈ thiruvathiraയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന് ദിവസങ്ങളാണ്. അപ്പോൾ അന്നേ ദിവസം നമ്മൾ ശിവ പാർവതി സ്തോത്രങ്ങളൊക്കെ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്.